ഈ ഇരിക്കുന്നവരിൽ ആരുടെയെങ്കിലും കുടുംബത്തിൽ നിന്ന് മരിച്ചവർ നമുക്ക് ചെയ്യാൻ പറ്റിയ ജാരിയ സദഖ. കാരണം വേറെ ഏത് സംഘടനകളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ കിട്ടുന്നത് ചിലപ്പോൾ അതിന്റെ ചെലവിന് വേണ്ടിയും എടുക്കും. പക്ഷെ ഇതിന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു, ഞങ്ങൾ 5 പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു, അതിൽ ഞങ്ങൾ ഒന്നുപോലും എടുക്കുകയില്ല. നല്ല നിയ്യത്താണ്. ആരാ ഒരു പവൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞത് തുടക്കം കുറിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇവിടെ ഒരു പവനോളം ഇതുണ്ട്. അത് അവർ മരിച്ചു പോയവരാണെങ്കിലും നമ്മുടെ ഈ സദസ്സിൽ വെച്ച് ഞാൻ പ്രസംഗം നിർത്തില്ല, ഞാൻ പറയും. കാരണം നാളെ ഇനി ചിലപ്പോൾ കുറച്ച് പറയാൻ പറ്റുള്ളെങ്കിലും അൽഹംദുലില്ലാഹ് നല്ല അതെല്ലാം പോയി. അല്ലെങ്കിൽ വലിയൊരു വിഷമോ വെപ്രാളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കബറിനൊക്കെ കാണുമ്പോഴത്തേക്ക് ആർക്ക് ഭയങ്കര സല്യൂട്ട് അടിക്കാണ്. അടി എങ്ങനെയുണ്ട് സുഖമാണോ? ഓ, കുറച്ചെല്ലാം അവിടെ കട ഞാൻ എന്നാ വരുന്നുണ്ട് പിറകില്. അങ്ങനെയുള്ള കബറിന്റെ കട എന്താ പേടി? ഞാൻ വരുന്നില്ല, കബറിന്റെ വിഷയം വരുന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നാളെയും കൂടെ ഉണ്ടല്ലോ, നമുക്ക് നല്ല പറയാം. അതുകൊണ്ട് നാളെയോടെ വിളിച്ചോണ്ട് പോവാ. കബർ ഇപ്പൊ കാണിക്കണമെങ്കിൽ അവര് കബർ ഇനി നിങ്ങൾ കുഴിക്കുവോ? കബർ കുഴിക്കുവോ അതോ പഴയ ആളിനെ തോണ്ടിയെടുത്ത് മാറ്റി വെച്ചിട്ട് കുഴിച്ചു വെക്കുവോ? അല്ല, അങ്ങനെ നിയമങ്ങൾ ഇസ്ലാമിക ഇതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് പറയും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പൊ അത് അറിയിച്ചിട്ട് അറിയാം. ഒരു പവൻ. അപ്പൊ നമ്മൾ നിയത്ത് മാറണ്ട, ബർക്കത്തിന് തുടങ്ങി പോയി. ഇപ്പൊ നമുക്ക് ബാക്കി നമുക്ക് സംസാരിച്ചിട്ട് ഖബറിനകത്ത് വരുന്ന നന്മയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ ഒരാൾ മരിച്ച് ആത്മാവ് ഇല്ലിയൂനിലാണ്. ഇനി അത് ഖബറിനകത്ത് അയാളുടെ മയ്യത്ത് കൊണ്ട് വെക്കുമ്പോഴാണ് അത് വീണ്ടും മടക്കപ്പെടുന്നത്. മടക്കപ്പെടുമ്പോ ഒരാളപ്പോ ഖബറിനകത്ത് വരും, ഒരു നല്ല ഒരു കോലത്തിൽ വരും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയുടെ ഖബറടക്കാൻ പോയിരുന്നപ്പോ പറഞ്ഞത്. ബർക്കത്തായിട്ട് ആ ഖബറിനകത്ത് വരുന്ന ആ സ്വാലിഹായ അമൽ, അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോ ചർച്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ അത് നമുക്ക് ആ ഒരു സ്വാലിഹായ അമൽ എന്താണ്? നമ്മൾ ഇവിടെ ചെയ്യുന്ന അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അദ്ദേഹത്തിന്റെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുവെക്കുമ്പോ തുആദു റൂഹുഹു റുദ്ദൂഹു റുദ്ദൂഹു ഇലൽ അർൾ, അദ്ദേഹത്തോട് പറയപ്പെടുക, മലക്കുകളോട് പറയപ്പെടുകയാണ്, അദ്ദേഹത്തിന്റെ ആത്മാവിനെ മണ്ണിലേക്ക് കൊണ്ടുവെക്കുക, ആ ആത്മാവിനെ ആ ശരീരത്തിലേക്ക് മടക്കി കൊടുക്കുക. തുആദു റൂഹുഹു, അങ്ങനെ ആ ആത്മാവിനെ ആ ശരീരത്തിലേക്ക് മടക്കപ്പെടുകയാ. സാലിഹായ മയ്യത്താണ്, സാലിഹായ മനുഷ്യനാണ്. ആ ശരീരത്തിലേക്ക് മയ്യത്തിനെ ആത്മാവിനെ മടക്കപ്പെടും. ഏതാത്മാവ്? ഇല്ലിയൂനിൽ കൊണ്ട് രേഖപ്പെടുത്തിയ ആത്മാവ് ഖബറിനകത്തൊരാളെ കൊണ്ട് അടക്കി മണ്ണിട്ട് മൂടി, എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. അപ്പോഴാണ് ഒരാത്മാവിനെ അവിടേക്ക് അല്ലാഹു തആല മടക്കാൻ പറയുന്നത്. അതേപോലെയാണ് ആത്മാവിനെ മടക്കുമ്പോ ഈ ദുനിയാവിൽ നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത്, എങ്ങനെയാണോ ഒരാളെ കണ്ടത്, എങ്ങനെയാണോ ഒരാളെ കുറിച്ച് കേട്ടത്, എങ്ങനെയാണോ നമുക്ക് പരിസരത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ള വിവേചന ശക്തി അല്ലാഹു ദുനിയാവിൽ വെച്ച് നൽകിയത്, അതേപോലെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖബറിനകത്ത് ആ മയ്യത്തിന് നൽകുകയാ.
പഴയ അതേ അവസ്ഥ, ദുനിയാവിൽ ജീവിച്ച അതേ അവസ്ഥ ഖബറിനകത്ത്. അതാണ് തുആദു റൂഹുഹു. കാരണം എന്താ? അള്ളാഹു പറയുകയാണ്, ഇന്നി വഅദ്തുഹും, ഞാൻ അവരോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അന്നീ ഖലഖ്തുഹും, ഞാൻ അവരെ സൃഷ്ടിച്ചത് ഈ മണ്ണിൽ നിന്നാ. അന്നീ ഖലഖ്തുഹും മിൻഹാ വഫീഹാ നുഈദുഹും വമിൻഹാ നുഖ്രിജുഹും. അവരെ ഈ മണ്ണിലേക്കാണ് ഞാൻ മടക്കുക എന്നും ഈ മണ്ണിൽ നിന്നും വീണ്ടും അവരെ നാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും ഞാൻ അവരോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റുദ്ദൂഹു, അവരുടെ ആത്മാവിനെ അവരിലേക്ക് മടക്കണേ, മടക്കണേ. അങ്ങനെ അവരുടെ ആത്മാവിനെ മടക്കുകയാ, മടക്കി. അപ്പൊ ഇങ്ങനെ ആള് ഉണർന്നു, സംഭവം ഉണർന്നു. ഫയഅതീഹി മലകാനി ശദീദിൽ ഇന്തിഹാർ, വളരെ ഗൗരവത്തോടുകൂടി ഘോരഘോര ശബ്ദം മുഴക്കിക്കൊണ്ട് ഇടിമുഴക്കം പോലുള്ള ശബ്ദ കോലാഹലത്തോടെ രണ്ട് മലക്കുകൾ അതാ ആ ശരീരത്തിന്റെ അരികിലേക്ക് കടന്നു വരികയാ. ഐഖളാക, നിന്നെ വിളിച്ചുണർത്തുകയാ. ഉറങ്ങിക്കിടന്ന നിന്റെ കണ്ണ് മെല്ലെ തുറക്കുകയാ. അജിലസാക്ക, നിന്നെ ഇരുത്തുകയാ. സഅലാക, നിന്നോട് രണ്ടുപേരും ചോദിക്കുകയാ, മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? ഉടനെ ആ വ്യക്തി സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ ഖാല, അവൻ പറയും അത്രേ, റബ്ബി അല്ലാഹ്. അതാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്, യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത് ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ വിളിച്ചവൻ, ദുനിയാവിൽ വെച്ച് അള്ളാഹുവിന്റെ വചനങ്ങളെ ഏറ്റെടുത്തവൻ, ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചവൻ, ദുനിയാവിൽ വെച്ച് പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ ക്ഷണിക്കുന്നു, അള്ളാഹു വലിയവനാണ്, അവൻ അജയ്യനാണ്, അവൻ ഏകനാണ്, അവൻ മഹോന്നതനാണ്, അവൻ ഉത്കൃഷ്ടനാണെന്ന് ദിനേന 5 പ്രാവശ്യം വിളിക്കുമ്പോ ചെവി കൊടുത്ത് ഉത്തരം നൽകിയ സഹോദരാ, അവൻ പറയുമത്രേ റബ്ബി അല്ലാഹ്. അതാണ് ഖുർആനിൽ അല്ലാഹു യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ. ദുനിയാവിൽ ആ വാക്കുകളും വചനങ്ങളും അല്ലാഹു ഉറപ്പിച്ചു നിർത്തുമെന്ന് പറഞ്ഞത് ഖബറിലാണ്, ഖബറിലാണ്. അവൻ പറയുമത്രേ, എന്റെ റബ്ബ് അല്ലാഹുവാണ്, എന്റെ രക്ഷിതാവ് അല്ലാഹുവാണ്. രണ്ടാമത് അവനോട് ചോദിക്കുകയാണ്, വമാ ദീനുക, നിന്റെ ദീനേതാണ്, നിന്റെ മതമേതാണ്, നിന്റെ ആദർശമേതാണ്? ദീനിയൽ ഇസ്ലാം, ഇസ്ലാമിക ആദർശമാണ് എന്റെ ആദർശം, ആ വഴികളിലൂടെയാണ് ഞാൻ നടന്നത്. ആ പ്രത്യയ ശാസ്ത്രത്തെ പരിപൂർണമായി സ്വീകരിച്ചവരാണ്. മൂന്നാമതായി അവനോട് ചോദിക്കുകയാണ്, വമാ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ വ്യക്തിയെ കുറിച്ച് പരിചയമുണ്ടോ? ഉടനെ ആ വ്യക്തി പറയുകയാണ്, ആ കബറാളി പറയുകയാണ്, അറിയാം അറിയാം, ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ, ഞങ്ങളെ സത്യത്തിന്റെ വഴികളിലേക്ക് നയിച്ച മഹാനാണ്, സത്യത്തിന്റെ തിരുനാളം കൊളുത്തി തന്ന പ്രവാചകനാണ്, സത്സരണിയിലേക്ക് ഞങ്ങളുടെ കൈക്ക് പിടിച്ചു കൊണ്ടുപോയി ഞങ്ങളെ ഉദ്ധരിച്ച പ്രവാചകനാണ്. ഉടനെ ചോദിക്കുകയാണ്, വമായുദിരീകാ, അത് നിനക്കെങ്ങനെ അറിയാം? അത് നിനക്കെങ്ങനെ അറിയാം? സത്യത്തിന്റെ ദൂതനാണ്, വെളിച്ചത്തിന്റെ നിലവാരമാണെന്ന് നിനക്കെങ്ങനെ അറിയാമെന്ന് മലക്കുകൾ നമ്മോട് ചോദിക്കുമ്പോ സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ പറയുമത്രേ, ഖറഅതു കിതാബല്ലാഹ് വസദ്ദഖ്തു ബിഹി വആമന്തു ബിഹി. അള്ളാന്റെ ഗ്രന്ഥം ഞാൻ പഠിച്ചവനാണ്, ഖുർആൻ ഞാൻ ഓതിയവനാണ്, അത് ഞാൻ ഹൃദയസ്ഥമാക്കിയവനാണ്, അതിന്റെ ആയത്തുകളും അധ്യായങ്ങളും ആദർശങ്ങളും കേട്ടുപഠിച്ചവനാണ്. ആ ഖുർആനിനകത്ത് അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയുന്നത് ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയവനുമാണ്. അതുകൊണ്ടാണ് ഇതാണ് എന്റെ പ്രവാചകനെന്ന് എനിക്ക് പറയാൻ സാധിച്ചത്. ഇത്രയും പറയുമ്പോ തന്നെ അള്ളാന്റെ മറുപടി ആകാശലോകത്ത് നിന്നൊരു വിളിയാളമുണ്ടാകുമത്രേ, അറൂഹു മൻസിലഹു, അവന്റെ സങ്കേതം എവിടെയാണെന്ന് കാട്ടിക്കൊടുക്കണേ മലക്കുകളെ, അവന്റെ സങ്കേതം എവിടെയാണെന്ന് കാട്ടിക്കൊടുക്കണേ മലക്കുകളെ. ഫയുഫ്തഹു ലഹു മദ ബസരിഹി, ഉടനെ ആറടി മണ്ണിന്റെ ഇറുക്കമുള്ള ഞെരുക്കമുള്ള ഖബർ അതാ കണ്ണെത്താ ദൂരത്തോളം വിശാലപ്പെടുത്തുകയാണ്. വനാദാ മുനാദിൻ മിനസ്സമാ, ആകാശലോകത്ത് നിന്ന് വിളിയാളമുണ്ടാവുകയാണ്. വഫ്തഹൂ ലഹു ബാബൻ ഇലൽ ജന്നാ, സ്വർഗത്തിലേക്കൊരു വാതിൽ തുറന്നു കൊടുക്കണേ, സ്വർഗത്തിലേക്കൊരു വാതിൽ തുറന്നു കൊടുക്കണേ. വഫ്രിശൂ ലഹു ഫിറാശൻ ഇലൽ ജന്നാ, സ്വർഗത്തിലേക്കൊരു പട്ടുടയാടകൾ വിരിച്ചു കൊടുക്കണേ, ആ സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണേ. ദുനിയാവിലെ ഭർത്താവ് വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് വരുമ്പോ ബെഡ്ഷീറ്റെല്ലാം വൃത്തിയാക്കി വിരിച്ചു തരാൻ ഭാര്യയുണ്ടെങ്കിൽ ആ ഭാര്യയിൽ നിന്ന് വിട പറഞ്ഞു പോയ ഭർത്താവാണ് ഒറ്റപ്പെട്ട കബർ ജീവിതത്തിൽ കഴിയുന്നതെങ്കിൽ ആ കബറിനകത്ത് അതാ സ്വർഗലോകത്ത് നിന്ന് മാലാഖമാർ പട്ടുടയാടകളുമായി കബറിലേക്ക് ഇറങ്ങി വന്നിട്ട് അള്ളാന്റെ വിളിയാളത്തോടെ വിളിച്ചു പറയപ്പെടുന്നു, ഇതാ ആ കബറിലേക്ക് വിരിച്ചു കൊടുക്കണേ.
ഖബറിൽ സ്വർഗം വിതരണേ, ഖബറിൽ സുഗന്ധം വിതരണേ, ഖബറിൽ സ്വർഗലോകത്തിലേക്കുള്ള പരിമളം ആസ്വദിക്കാൻ ഒരു വാതിൽ തുറന്നു കൊടുക്കണേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇന്നൽ അബ്ദ ഇദാ മാതാ ഉരിള അലൈഹി മഖഅദഹു മിനൽ ജന്നതി അവിന്നാർ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഖബറിനകത്ത് കിടക്കുമ്പോ രാവിലെയും വൈകുന്നേരവും അവന്റെ സങ്കേതം നാളെ എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കുമെന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ, ഇൻകാന മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗാവകാശിയാണെങ്കിൽ ഫമിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിന്റെ ഫോട്ടോ അവന്റെ മുന്നിൽ കാട്ടിക്കൊടുക്കുമത്രേ. വൈൻകാന മിൻ അഹ്ലിന്നാർ, അവൻ നരകത്തിന്റെ അവകാശിയാണെങ്കിൽ ഫമിൻ അഹ്ലിന്നാർ, അവൻ നരകത്തിന്റെ അവകാശിയായി അവന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുമത്രേ. രാവിലെയും വൈകുന്നേരവും അന്നാറു യുറളൂന അലൈഹാ ഗുദുവൻ വഅശിയാ. നരകവാസിയാണ് മരിച്ച് ഖബറിൽ കിടക്കുന്നതെങ്കിൽ രാവിലെയും വൈകുന്നേരവും എടാ ദ്രോഹി ദുഷ്ടാഹങ്കാരി, നിന്റെ സങ്കേതമാണടാ ഈ ഖബറിനകത്ത് നിന്നെ കാണിക്കുന്ന സങ്കേതമുണ്ടല്ലോ, ഈ നരകകുണ്ടാരമാണടാ നിനക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന് രാവിലെയും വൈകുന്നേരവും അവനെ കാണിച്ചു കൊടുക്കുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.